ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രജിസ്ട്രേഷൻ നടത്തുന്നതിനായി രജിസ്റ്റർ ഓഫീസിലെത്തിയ രോഹിത്തിനെയും ഉപേന്ദ്രനെയും സുസ്മിതയും അവിടുത്തെ പ്യൂൺ പരിചയപ്പെടുന്നു. ഉടനെ ഇത് സ്വത്ത് എഴുതി കൊടുക്കാനായി വന്നിരിക്കുന്ന രോഹിത് എന്ന് പറയുന്ന ആളെയാണ് സാർ വിളിക്കുന്നത്, ആദ്യം അകത്തേക്ക് കയറി വരുമെന്ന് പറഞ്ഞ് രോഹിത്തിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോന്നു. രോഹിത് പോയി കഴിയുമ്പോഴേക്കും സുസ്മിത ആശങ്കയോട് ഉപേന്ദ്രനോട് റെക്കോർഡ്സൊക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ, എല്ലാം ഡീറ്റെയിൽസും കയ്യിലുണ്ടല്ലോ എന്ന് അന്വേഷിച്ചു. എല്ലാം എൻ്റെ കയ്യിലുണ്ട് എന്ന് സുസ്മിതയോട് അയാൾ വാക്ക് നൽകി. അതിനുശേഷം അവർ അവിടെ കാത്തു നിൽക്കുമ്പോൾ ഇതുവരെയായിട്ടും കൊച്ചമ്മ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ, അതെ, ഇന്നും വീണ്ടും സ്വത്ത് കൈമാറി പോകുന്ന കാഴ്ച നേരിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും സ്വത്ത് സ്വന്തം കയ്യിലേക്ക് വരാതെ മറ്റൊരാളുടെ കയ്യിലേക്ക് കൈമാറുന്നത് കാണുന്നത് അത്ര സുഖമുള്ളൊരു കാഴ്ചയല്ലല്ലോ എന്ന് പറയുമ്പോൾ സുസ്മിത പറഞ്ഞു, അതെ, ഇതൊക്കെ അവൾ കണ്ട് ശരിക്കും കരയണം. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചുടുചോര ഒലിക്കുന്നതാണ് എനിക്ക് കാണേണ്ടത്. അതിനുവേണ്ടിയാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നത് തന്നെ എന്ന് സുസ്മിത ഉപേന്ദ്രനോട് പറയുന്നു. എന്തായാലും ഇന്നത്തോടെ അവൾക്കും അവളുടെ കുടുംബത്തിനും നല്ലൊരടിയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞ് സന്തോഷിച്ച് സുസ്മിത ഇരിക്കുമ്പോൾ വിഷ്ണുവും കമലിനും കൂടി മണിമല എസ്റ്റേറ്റിന് അരികിലേക്ക് എത്തി. മണിമല എസ്റ്റേറ്റിലേക്ക് ഓട്ടോ വന്ന് നിൽക്കുമ്പോൾ അവിടെ പപ്പിമോളും സത്യയും ആകെ ടെൻഷനോടെ വിഷ്ണു അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവിടെ ജനലിനരികിൽ വന്ന് കാത്തു നിൽക്കുകയാണ്. സത്യയോട് പപ്പി ചോദിച്ചു, സത്യ, ഇനിയും അയാൾ നമ്മളെ ഉപദ്രവിക്കുമോ? കുറച്ചു മുമ്പ് നമ്മളെ ഉപദ്രവിക്കാൻ വന്നതുപോലെ അയാൾ ഇനിയും ഉപദ്രവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ, അറിയില്ല പപ്പി, എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, വിഷ്ണു അച്ഛൻ വേഗം വരാനായി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് സങ്കടത്തോടെ വിഷ്ണു വരണേ എന്ന്, വിഷ്ണു അച്ഛൻ ഉടനെ എത്തണേ എന്ന് ഇരുവരും പ്രാർത്ഥനയോടെ നിൽക്കുന്നു. അപ്പോഴാണ് വിഷ്ണുവും കമലിനും കൂടി മണിമല എസ്റ്റേറ്റിലേക്ക് വന്നെത്തിയത്. വണ്ടി വന്ന് നിർത്തിയതിനു ശേഷം അവിടെ ചുറ്റുപാടുമെല്ലാം ഒന്ന് കണ്ണോടിച്ചു നോക്കി. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ടതും ഗുണ്ടകളിൽ ഒരാൾ വാതിക്കലേക്ക് എത്തി. നിങ്ങൾ ആരാണ്, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഉടനെ വിഷ്ണുവും കമലിനും അയാളുടെ കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, പ്രാവും കുഞ്ഞുങ്ങൾ, ഇവിടെ പ്രാവും കുഞ്ഞുങ്ങളെ വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് രണ്ട് പ്രാവും കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞ് കമലിനും വിഷ്ണുവും അയാളോട് സംസാരിച്ചു തുടങ്ങി. ഉടനെ അയാൾ പറഞ്ഞു, ഇവിടെ പ്രാവും കുഞ്ഞുങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയതാ. ഉടനെ വിഷ്ണു പറഞ്ഞു, അല്ല, ഇവിടെ രണ്ട് പ്രാവും കുഞ്ഞുങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത്. അതെ, അവരെയും കൊണ്ട് പോവുക തന്നെ ചെയ്യും, അതിനാ ഞങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ ഉടനെ അവിടേക്ക് കമലിനും പറഞ്ഞു, അതെ സാറേ, ഞങ്ങൾ വെറും രണ്ട് കുഞ്ഞുങ്ങളല്ലേ ചോദിച്ചുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബാക്കി ഗുണ്ടകൾ കൂടി അവിടേക്ക് എത്തി. അതെ, ഇവിടെ പ്രാവും കുഞ്ഞുങ്ങളൊന്നും ഇല്ലെന്നല്ലേ നിങ്ങളോട് പറഞ്ഞെന്ന് ചോദിച്ച് അയാൾ ദേഷ്യപ്പെടുമ്പോൾ വിഷ്ണു പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും പ്രാവും കുഞ്ഞിനെ വേണമെന്ന് ഞങ്ങൾക്കങ്ങ് ആഗ്രഹമായിപ്പോയി, അപ്പോൾ കൊണ്ടുപോകാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ, ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു തന്നെയല്ലേ വന്നതും, അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളത് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും ആ ഗുണ്ടകളോട് മറുപടി പറഞ്ഞു തന്നു. ഉടനെ അവർ പറഞ്ഞു, അപ്പോൾ വാങ്ങിച്ച് കെട്ടിയിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുക അല്ലേ എന്ന് ചോദിച്ച് അവർ വിഷ്ണുവിനോട് തെരഞ്ഞതും വിഷ്ണു ചിരിച്ചുകൊണ്ട്, അതെ, ഞങ്ങൾ വന്നത് എല്ലാവർക്കും ഓരോ സമ്മാനം തരാനാ. ഇനി ഇങ്ങോട്ടൊരു പാലമിട്ട് അങ്ങോട്ടും ഞങ്ങൾ ഇടുവരെ. അതുകൊണ്ട് എന്തായാലും നമുക്ക് വളരെ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ അങ്ങ് ഡീൽ ചെയ്താൽ പോരെ എന്ന് ചോദിച്ചിട്ടും ബാക്കി ഓട്ടോ ചേട്ടന്മാർ കൂടി അവിടേക്ക് എത്തി. ആ എന്താ വേണ്ടതെന്ന് ഇത് നമുക്കെല്ലാവർക്കും കൂടി ആലോചിക്കാം. അതെ, നിങ്ങൾ വെറുതെ ഇവിടെ വന്ന് ഞങ്ങളോട് ഏറ്റുമുട്ടാൻ നിൽക്കണ്ട, നീയൊക്കെ ആകെ വിഷമിച്ചു പോകും എന്ന് ആ ഗുണ്ടകൾ പറയുമ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, ഈ വന്നിരിക്കുന്നതേ അത്ര നിസ്സാരക്കാരാണെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? എന്നാ ശരി, ഇനി നിങ്ങളോട് സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല. മര്യാദയുടെ ഭാഷയിൽ സംസാരിച്ച് കാര്യത്തിനൊരു തീർപ്പുണ്ടാക്കാന്നാണ് കരുതിയത്, പക്ഷെ അത് നടക്കില്ല. എന്തായാലും കമല അന്നാ അങ്ങ് തുടങ്ങിയാലോ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് വിഷ്ണു ആ ഗുണ്ടയെ ആക്രമിക്കുന്നു. അങ്ങനെ വിഷ്ണുവും കമലിനും ബാക്കി വന്നിരിക്കുന്ന ആ ഓട്ടോ ചേട്ടന്മാരെല്ലാവരും ചേർന്ന് അവിടെയുള്ള ഗുണ്ടകളെയെല്ലാം അടിച്ചൊതുക്കുന്നു. പുറത്ത് നല്ല അടിയിടിയും ബഹളവും നിലവിളിയൊക്കെ കേട്ട് പപ്പയും സത്യയും പരസ്പരം പറഞ്ഞു, ദാ വിഷ്ണു അച്ഛൻ വന്നെന്ന് തോന്നുന്നു, അവിടെ ബഹളം കേൾക്കുന്നുണ്ട്, അടിയുടെ ഇടിയുടെയൊക്കെ ബഹളം കേൾക്കുന്നുണ്ട്, വിഷ്ണു അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് കുട്ടികൾ രണ്ടുപേരും പരസ്പരം പറഞ്ഞു. ഉടനെ വിഷ്ണുവിനെയും കമലിനും കൂടി അവിടെ എത്തി ആ ഗുണ്ടകളെയെല്ലാം ശരിക്കും പെരുമാറുമ്പോൾ സുസ്മിതയും ഉപേന്ദ്രനെ നോക്കി നിൽക്കുമ്പോഴാണ് അവിടെ മുറ്റത്തേക്ക് രജിസ്റ്റർ ഓഫീസിന് മുന്നിലേക്ക് ഒരു കാറിൽ വന്ന് ശാലിനി ഇറങ്ങിയത്. ശാലിനിയുടെ കൂടെ കളക്ടർ കാറിൽ വന്ന് ശാലിനി ഇറങ്ങിയതും ശാലിനിയോടൊപ്പം തന്നെ രാഘവൻ നായരും വരുന്നു. ഇത് കണ്ടതോടെ ഉടനെ ഉപേന്ദ്രൻ ചോദിച്ചു, അല്ല ഇയാളെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇവിടെ അന്നദാനമൊന്നും നടത്തുന്നില്ലോ, പിന്നെ എന്തിനാ എന്ന് ചോദിച്ച് ഉപേന്ദ്രൻ അങ്ങനെ സംശയപ്പെട്ട് നിൽക്കുമ്പോൾ രാഘവൻ നായരെയും വിളിച്ചുകൊണ്ട് ശാലിനി വേഗം അവരുടെ അരികിലേക്ക് വന്നു. അവിടേക്ക് കയറി വന്ന രാഘവൻ നായർ അവിടുത്തെ ആ ചെയറിലേക്ക് വന്നങ്ങിരുന്നു. ശാലിനിയും രാഘവൻ നായരും അവിടെ ഇരിക്കുന്നത് കണ്ട് സുസ്മിതയും ഉപേന്ദ്രനും ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ നോക്കിയിരുന്നു. ഉടനെ ഉപേന്ദ്രൻ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല ചേട്ടനെന്താ ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, അതെ എൻ്റെ ഒരു അനുജനുണ്ടായിരുന്നു, അവനെ ഇന്നലെ ഒരു കാള കുത്തി മരിച്ചുപോയി. ആ അവനെ കാണാൻ വന്നതാ. അല്ല അവന്റെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു, കാളയെന്നല്ല ആരാണേലും അവനെ തല്ലിക്കൊന്നു പോകും. അതുകൊണ്ട് അവന് ലഭിച്ചത് അവന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് അവന് ലഭിച്ചത് അങ്ങനെ ഒരു പടുമരണമാണ്, അതും ഒരു മൃഗത്തിന്റെ കയ്യാൽ തന്നെ. അതെന്തായാലും നന്നായി, അങ്ങനെ തന്നെ വേണം അവൻ തീരാൻ എന്നും രാഘവൻ നായർ പറയുമ്പോൾ ഉപേന്ദ്രനെ കുറിച്ചാണ് രാഘവൻ നായർ പറഞ്ഞതെന്ന് മനസ്സിലാക്കി ഉപേന്ദ്രൻ എന്താ ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണോ എന്ന് ചോദിച്ചപ്പം വേണ്ട എന്ന് പറഞ്ഞു ഉപേന്ദ്രൻ നാണം കെട്ട് അവിടുന്ന് മാറുന്നു. അപ്പോഴാണ് രോഹിത്തും കമലിനും വിഷ്ണുവും ആ ഗുണ്ടകളെയെല്ലാം ശരിക്ക് പെരുമാറുന്നത്. അവിടെ വന്ന ഓട്ടോ ഡ്രൈവേഴ്സുമെല്ലാം ആ ഗുണ്ടകളോട് നന്നായി പോരാടി. അപ്പോഴേക്കും പ്യൂണകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ചോദിച്ചു, അതെ ഇനി ഞാനല്ലേ വരേണ്ടതെന്ന് ഉപേന്ദ്രൻ അന്വേഷിച്ചു. അപ്പോഴേക്കും നിങ്ങളുടെ പേരെന്താ എന്ന് ചോദിച്ചു. ഉപേന്ദ്രൻ എന്ന് ഉപേന്ദ്രൻ മറുപടി നൽകിയതും പക്ഷേ അകത്ത് സാർ അന്വേഷിക്കുന്നത് ഉപേന്ദ്രൻ എന്ന് പറഞ്ഞ ആളെയല്ല, രാഘവൻ നായർ എന്ന ആളെയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ അതിശയത്തോടെ ഉപേന്ദ്രൻ നോക്കി, രാഘവൻ നായരോ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി വാ അച്ഛാ എന്ന് പറഞ്ഞ് രാഘവൻ നായരെ വിളിച്ചുകൊണ്ട് അവിടെ രജിസ്ട്രാർ അരികിലേക്ക് പോകുന്നു.
രാഘവൻ നായരെയും വിളിച്ച് അങ്ങോട്ട് പോകുമ്പോൾ രാഘവൻ നായർ മുന്നേ പോകുന്നത് കണ്ട് സുസ്മിത ശാലിനിയെ പിടിച്ചു നിർത്തി. നീ എന്താടി വിചാരിച്ചത്, ഇവിടെ വന്ന് അങ്ങ് ഈസി ആയിട്ട് എല്ലാം തട്ടിയെടുക്കാമെന്നോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ സുസ്മിതേ, കിട്ടേണ്ടത് ഏത് സമയത്താണെങ്കിലും അതും പാവങ്ങൾ, പാവപ്പെട്ട ആളുകൾ, ആ പാവം മനുഷ്യൻ ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത ആ പാവത്തിന്റെ വിയർപ്പിന്റെ ഫലമാണ് ആ കണ്ട വീടും സ്വത്തുക്കളുമൊക്കെ. അതൊക്കെ അങ്ങനെ വല്ലവന്റെയും വിയർപ്പിന്റെ അധ്വാനം അങ്ങനെ ഈസി ആയിട്ട് കൈക്കലാക്കാമെന്ന് കരുതിയാൽ അത് ദൈവം പോലും ഒരിക്കലും അനുവദിച്ചു തരില്ല എന്ന് പറഞ്ഞ് സുസ്മിതയോട് ശാലിനി ഇത് രാഘവൻ നായരുടെ പേരിലാണ് രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്നതെന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ സുസ്മിത പറഞ്ഞു, അതെ കുട്ടി, നീ ഇതെല്ലാം നിന്റെ കളക്ടറുടെ ബുദ്ധി വെച്ച് നീ ഓരോന്ന് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കളക്ടറുടെ ബുദ്ധിയൊക്കെ എടുത്ത് ഇവിടെ പ്രയോഗിച്ചാലുണ്ടല്ലോ, ദേ നിന്റെ പിള്ളേരുണ്ടല്ലോ ആ രണ്ട് കുട്ടികൾ, അവരിപ്പോഴും ഞങ്ങളുടെ പക്കലാ, അത് മറക്കണ്ട. ഉടനെ അത് കേട്ടുന്ന അവിടെ നിന്ന ഉപേന്ദ്രൻ പറഞ്ഞു, സുസ്മിതേ അവരെ വിളിച്ച് പറ ആ രണ്ടെണ്ണത്തിനെ അങ്ങ് ഇല്ലാതാക്കിയേക്കാൻ. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതെ തൻ്റെ ഈ പുഴുത്ത നാവുണ്ടല്ലോ, ഇപ്പൊ താൻ പറഞ്ഞ ഈ വാക്കുകൾക്ക് തനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അത് ദൈവത്തിന്റെ കോടതിയിൽ പോലും ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒന്നായിരിക്കും. പിന്നെ ഇനി നിന്നോട് പറയാനുള്ളത്, ഇപ്പോ നീ പറഞ്ഞ എൻ്റെ മക്കളുടെ കാര്യം, അവര് എത്തേണ്ട കൈകളിൽ, സുരക്ഷിതമായ കൈകളിൽ തന്നെ അവരെത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും സുസ്മിതയ്ക്ക് അത് വിശ്വസിക്കാനായില്ല. ശരി, ഞാൻ നിനക്ക് വിശ്വസിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ശാലിനി വേഗം ഫോൺ എടുത്ത് കമലിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അവിടെ ഇടി നടക്കുന്നതിനിടയിൽ കോള് വരുന്നത് കണ്ട് കമലൻ വിഷ്ണുവിനോട് പറഞ്ഞു, ആശാനെ ഇത് ഏടത്തിയമ്മ വിളിക്കുന്നു, കോൾ എടുത്ത് എന്താന്ന് ചോദിക്കടാ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും കമലൻ വേഗം കോൾ എടുത്തു. എന്താ ഏടത്തിയമ്മ എന്ന് ചോദിച്ചതും, കമല അതൊന്ന് ലൈവായിട്ടൊന്ന് കാണണം, ഇവിടെ ചിലരും അതിനായിട്ട് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. ശരി ശരി ഏട്ടത്തമ്മേ എന്ന് പറഞ്ഞ് കമലം വേഗം ഫോൺ വെച്ചു. അതിനുശേഷം കമലം വേഗം തന്നെ വീഡിയോ കോൾ വിളിക്കുന്നു. എന്നിട്ട് വിഷ്ണു ആ ഗുണ്ടകളെ എല്ലാവരെയും തൻ്റെ കൂട്ടുകാരോടൊപ്പം നിന്ന്, കൂട്ടുകാരും ചേർന്ന് വിഷ്ണുവും കൂട്ടരും ചേർന്ന് ആ ഗുണ്ടകളെല്ലാം അടിച്ച് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ കമൽ വേഗം തൻ്റെ ഫോണിൽ നിന്ന് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്ന പോലെ ഒരു റിപ്പോർട്ടർ എങ്ങനെയാണ് ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്യുന്നത് അത് അതിൻ്റെതായ രീതിയിൽ തന്നെ സുസ്മിതയോട് പറയുവാനായിട്ട് ആ ഫോണിലൂടെ വീഡിയോ എടുത്ത് കാണിക്കുന്നു. അങ്ങനെ ലൈവായിട്ട് ആ ദൃശ്യങ്ങൾ കാണുമ്പോഴേക്കും വിഷ്ണുവും മറ്റെല്ലാവരും ചേർന്ന് ഗുണ്ടകളെയെല്ലാം ആക്രമിക്കുന്നത് കണ്ട് ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് ഉപേന്ദ്രനും സുസ്മിതയും. അവരുടെ ആ നീക്കം പാഴായി പോയല്ലോ എന്ന നിരാശയായിരുന്നു ആ നിമിഷം എല്ലാവരുടെയും മനസ്സിൽ. എല്ലാവരും ചേർന്ന് അവിടെ പരസ്പരം എല്ലാവരെയും അടിച്ചൊതുക്കുന്ന ആ കാഴ്ച കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നാണം കെട്ട് നിൽക്കുകയായിരുന്നു സുസ്മിത. ഉടനെ ശാലിനി പറഞ്ഞു, അതെ നീയൊക്കെ കൊണ്ടു നടന്ന ഈ ഒരു തുറുപ്പ് ചീട്ട് അതില്ലാതായി. ഇനി ഇവിടെ നാണം കെട്ട് ഇങ്ങനെ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്നു, ഇല്ലെങ്കിൽ ചെയ്തു കൂട്ടിയതിൻ്റെയൊക്കെ കർമ്മം വീണ്ടും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കോ. എന്നിട്ട് യാതൊരു ഉപകാരവുമില്ലാത്ത യാതൊരു പ്രയോജനവുമില്ലാത്ത ഈ പാഴ് ജന്മത്തെയും കൂടി അല്ല നീ വിളിച്ചോണ്ട് പോ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനെ ചൂണ്ടിക്കാണിച്ച് ശാലിനി അറിയിച്ചു. ഉടനെ കരുതുള്ളി സുസ്മിത പറഞ്ഞു, ഇതുകൊണ്ടൊന്നും അവസാനിക്കുമെന്ന് നീ കരുതണ്ട എന്ന് പറഞ്ഞ് സുസ്മിത ഉപേന്ദ്രനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് വിഷ്ണു കമലിനോട് പറഞ്ഞത്, കമല ഇവിടെ നിങ്ങൾ ഡീൽ ചെയ്തു, ഞാനേ മക്കളെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം അകത്തേക്ക് ഓടി വന്നു. കുട്ടികൾ ആ സമയത്ത് അവരെ രക്ഷിക്കാനായി വിഷ്ണു അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ അകത്തേക്ക് ഓടി വന്ന വിഷ്ണുവിനെ കണ്ട് വിഷ്ണു അച്ഛ എന്ന് പപ്പി ഉറക്കെ വിളിച്ചു. അച്ഛ എന്ന് സത്യയും വിളിച്ചത് കേട്ട് വിഷ്ണു അരികിലേക്ക് ഓടിയെത്തി. മക്കളെ എന്താ ഇവിടെ നിൽക്കുന്നത്, ഇങ്ങ് ഇറങ്ങി വാ എന്ന് പറഞ്ഞതും ഞങ്ങളെ പൂട്ടിയിട്ടിരിക്കുക അച്ഛാ എന്ന് സത്യ സങ്കടത്തോടെ അറിയിച്ചു. അല്ല ഇത് എവിടെ തുറക്കുക എന്ന് വിഷ്ണു അന്വേഷിച്ചതും വേഗം തന്നെ കുട്ടികൾ വാതിൽ കാണിച്ചു കൊടുത്തു. വിഷ്ണു ആ വാതിലെ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അച്ഛാ എന്ന് വിളിച്ച് രണ്ടുപേരും ഓടി വന്ന് കെട്ടിപ്പിടിച്ചതും ഏയ് വിഷമിക്കണ്ട കേട്ടോ, വിഷ്ണു അച്ഛ വന്നില്ലേ എന്ന് പറഞ്ഞ് മക്കളെ രണ്ടുപേരെയും വിഷ്ണു ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം ശാലിനി സുസ്മിതയെ വെല്ലുവിളിച്ചതുകൊണ്ട് സുസ്മിത തനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് താൻ സ്വന്തമാകുമെന്ന് കരുതിയത് തനിക്ക് നഷ്ടമായതിന്റെ നിരാശയിൽ സുസ്മിത ശാലിനിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ അവിടെ രാഘവൻ നായരുടെ രജിസ്ട്രേഷനായിട്ട് രോഹിത്തിനോടൊപ്പം അകത്തേക്ക് കയറിയ രാഘവൻ നായരോട് തന്റെ തിരിച്ചറിയൽ കാർഡ് നൽകാനായിട്ട് രജിസ്ട്രാർ ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടനെ തന്നെ എന്താ കാര്യം എന്നുള്ള രീതിയിൽ ആകെ അതിശയത്തിൽ നിൽക്കുകയായിരുന്നു രാഘവൻ നായർ. ഉടനെ രോഹിത് ചോദിച്ചു, അച്ഛാ അച്ഛൻ്റെ തിരിച്ചറിയൽ കാർഡ് ദാ വോട്ടേഴ്സ് ID അച്ഛൻ്റെ ആ പോക്കറ്റിൽ കിടപ്പുണ്ട്, എടുത്തു കൊടുക്കച്ചാ എന്ന് രോഹിത് പറയുമ്പോൾ പോക്കറ്റിലോ എൻ്റെ പോക്കറ്റിലോ എന്ന് പറഞ്ഞ് പതുക്കെ പോക്കറ്റിൽ കിടന്ന ആ തിരിച്ചറിയൽ കാർഡ് എടുത്ത് രജിസ്ട്രാർക്ക് നൽകി. ദാ ഇതാണ് എന്ന് പറഞ്ഞ് അത് കൊടുത്തിട്ടും ശരി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്യൂൺ ചോദിച്ചു, അല്ല സാറേ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇത് കണ്ടില്ലേ, എഴുതി കൊടുക്കുന്ന ആളും വാങ്ങിക്കുന്ന ആളും ഇവിടെ തന്നെയുണ്ട്, പിന്നെ എന്താ സാറേ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ സബ് രജിസ്ട്രാർ പറഞ്ഞു, അതെ ഞാനേ കഴിഞ്ഞ തവണ ഇതേപോലെ ആളുകളെ കണ്ടിട്ട് അവരെ വിശ്വസിച്ച് നമ്മൾ നടത്തിയ രജിസ്ട്രേഷൻ, പക്ഷേ എന്നിട്ട് എന്താ സംഭവിച്ചത്? ആൾമാറാട്ടം വഴി ഇവിടെ ഒരു രജിസ്ട്രേഷൻ നടന്നു. ഇപ്പോ അതുപോലെ എങ്ങാനും അവിടെ നടക്കുന്നതിൽ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ വ്യക്തമായ തെളിവുകളില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് രജിസ്ട്രാർ നിർബന്ധം പിടിച്ചു. രാഘവൻ നായരുടെ തിരിച്ചറിയൽ കാർഡ് നോക്കിയിട്ട് രജിസ്ട്രാർ പറഞ്ഞു, അതെ ഇതില് ഒന്നും വ്യക്തമായിട്ടില്ലല്ലോ, അല്ല ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയുവോ, ജനനത്തീയതി എന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ ആകെ അന്തിച്ചു. ഡേറ്റ് ഓഫ് ബർത്ത്, ജനനത്തീയതി, അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞ് തപ്പിത്തടഞ്ഞ് അങ്ങനെ രാഘവൻ നായർ പറയുന്നത് കണ്ട് രജിസ്ട്രാർക്കാകെ സംശയമായി, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന രീതിയിൽ രജിസ്ട്രാർ വളരെ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ഉടനെ രോഹിത് പറഞ്ഞു, അതെ അത് ഇവിടെ ഇപ്പോ ആ കാർഡിനകത്തുണ്ടല്ലോ സാറേ ജനനത്തീയതിയൊക്കെ, അതിപ്പോ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കണമെന്നുണ്ടോ എന്ന് ചോദിച്ചതും ഉടനെ രജിസ്ട്രാർ പറഞ്ഞു, എന്നാൽ അത് പോട്ടെ, രാഘവൻ നായരുടെ അച്ഛന്റെ പേരറിയുവോ എന്ന് ചോദിച്ചു. രാഘവൻ നായരപ്പാകെ അതിശയിച്ച് അച്ഛന്റെ പേര് എന്ന് ചോദിച്ച് പ്യൂണിനെ നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റുമോ താങ്കളുടെ അച്ഛന്റെ പേര്? രാഘവൻ നായരുടെ അച്ഛന്റെ പേര് രാഘവൻ നായർക്കല്ലേ അറിയൂ, അത് പറ എന്ന് പറഞ്ഞ് പ്യൂൺ രാഘവൻ നായരോട് അച്ഛന്റെ പേരെന്താന്ന് പറയാൻ ആവശ്യപ്പെട്ടു. പേര് പറയാൻ മടിയായതുകൊണ്ട് ഉടനെ രജിസ്ട്രാർ പറഞ്ഞു, അതൊക്കെ പോട്ടെ, എന്നാൽ രാഘവൻ നായർ ഒപ്പൊന്നിടാവോ, ആ പേപ്പറും കൊടുത്തേ എന്ന് പറഞ്ഞ് ഒരു ബുക്ക് എടുത്ത് പേനയും രാഘവൻ നായരെ ഏൽപ്പിച്ച് പ്യൂൺ കാത്തു നിന്നു. ഉടനെ രജിസ്ട്രാർ പറഞ്ഞു, ഒന്ന് ഒപ്പിട്ടേ, രാഘവൻ നായർ ഒപ്പ് ഒന്നിട്ടേ എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ ആ പേന കൈ പിടിച്ച് ഒപ്പെന്ന് പറയുമ്പോ ഒപ്പെന്ന് പറയുമ്പോ എന്ന് പറഞ്ഞ് ആകെ തപ്പിത്തടഞ്ഞിരിക്കുന്നത് കണ്ട് രോഹിത് പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് ഒപ്പിട്ടേ അച്ഛാ എന്ന് രോഹിത് ആവശ്യപ്പെട്ടതും ശരി ഞാൻ ഒപ്പിടാമെന്ന് പറഞ്ഞ് രാഘവൻ നായർ തല കുലുക്കിയതും രാഘവൻ നായരുടെ ആദ്യത്തെ കുറച്ച് ഒപ്പിന്റെ ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രം ഇട്ടിട്ട് പിന്നെ ബാക്കി എങ്ങനെയാന്നുള്ള കാര്യം അറിയത്തില്ലാത്ത പോലെ ആകെ അന്തിച്ചു നിൽക്കുമ്പോൾ പ്യൂണും രജിസ്ട്രാറും ആകെ സംശയത്തോടെ പരസ്പരം നോക്കുന്നു. അതിനുശേഷം അവിടെ തൽക്കാലം രജിസ്റ്റർ ചെയ്യാൻ ഇത് കഴിയില്ല എന്നും ഇവിടെ വാങ്ങിക്കുന്ന ആൾക്ക് യാതൊരു ഓർമ്മയുമില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസുകൾ പോലും അറിയത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ഇത്രയും വലിയ സ്വത്തുക്കൾ നൽകുക? കാരണം ബോധമില്ലാത്ത സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പിന്നെ രജിസ്ട്രാർക്കും വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ട് തന്നെ തൽക്കാലം അദ്ദേഹത്തിന് ബോധം തിരികെ ലഭിക്കട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് രജിസ്ട്രാർ അറിയിച്ചു. എല്ലാം കേട്ടതോടെ ആകെ നിരാശയായി ശാലിനിക്ക്. ആകെ വിഷമത്തോടെ ശാലിനി രാഘവൻ നായരെയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നു. കമലിനും ശാലിനിയോടൊപ്പം സഹായത്തിനായി കൂടെ വന്നു. പിന്നീട് കാറിലേക്ക് കയറിയതും ശാലിനിയുടെ ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പ്രശ്നമൊന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നറിയിച്ചു. എന്തായാലും ഇനിയും ഇവിടെ ഇങ്ങനെ കാത്തുനിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ഇവിടെ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാനായിട്ട് ഇനി ഒറ്റയൊരു പോംവഴി മാത്രമേ ഉള്ളൂന്നും എത്രയും വേഗം അച്ഛനെ നന്നായിട്ട് ചികിത്സിപ്പിക്കണം, അച്ഛൻ്റെ ഈ മറവി രോഗത്തെ ഇല്ലാതാക്കണം, അതിന് മാത്രമേ ഇനി ഈ പ്രശ്നങ്ങൾ കുറച്ച് പരിധി വരെ ഇല്ലാതാക്കാൻ കഴിയൂ എന്ന് ശാലിനി അറിയിച്ചു. ശാലിനി പറഞ്ഞത് കേട്ട് വിഷ്ണു ആകെ വേദനയോടെ അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ മക്കളെ രക്ഷിച്ചതിന്റെ സന്തോഷത്തിൽ ശാലിനിയും വിഷ്ണു മക്കളുമായി നേരെ വീട്ടിലേക്ക് വന്നെത്തി. അവിടെ ശാരദാമ്മയ്ക്കരികിലേക്ക് എത്തിയ കുട്ടികൾ ശാരദാമ്മയെന്ന് വിളിച്ച് അരികിലേക്ക് ഓടിച്ചെന്നു. മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ശാരദാമ്മ വിശേഷങ്ങൾ ചോദിക്കുന്നു. പിന്നെ ശാലിനിക്ക് തിരിച്ചു പോയേ തീരൂ എന്നുള്ള രീതിയിൽ എന്തായാലും തൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുള്ള ആളുകളല്ലേ എന്ന് പറഞ്ഞ് തനിക്ക് പോകാതിരിക്കാനാവില്ല എന്ന് പറഞ്ഞ് അവിടേക്ക് പോകണമെന്ന് നിർബന്ധം പിടിച്ചു. തൽക്കാലം ഏതെങ്കിലും വിധേന പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന രീതിയിൽ ഇനി അടുത്ത് തന്നെ എത്രയും വേഗം പുതിയ എന്തെങ്കിലും പദ്ധതികളുമായിട്ട് വരാനുള്ള സാധ്യതയേറെയാണ്.